മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകൾക്ക് നേരെ നടന്നത് നിയമവാഴ്ചയോടുള്ള വെല്ലുവിളിയാണെന്ന് ആഞ്ഞടിച്ച് സീറോ മലബാർ സഭ മീഡിയ കമ്മീഷൻ രംഗത്ത് വന്നു തിരുവസ്ത്രം ധരിച്ച് യാത്ര ചെയ്യാൻ സന്യസ്ഥർ ഭയപ്പെടുന്ന രീതിയിൽ നമ്മുടെ സാമൂഹ്യ അന്തരീക്ഷത്തെ വർഗീയവും സങ്കുചിതമാക്കി മാറ്റുന്നതും പൗരന്മാരുടെ നിർഭയമായ സഞ്ചാര സ്വാതന്ത്ര്യം പോലും നിഷേധിക്കുന്നതും ജനാധിപത്യ ഇന്ത്യയ്ക്ക് അപമാനകരമാണ് എന്ന രൂക്ഷ വിമർശനവും സീറോ മലബാർ സഭ മീഡിയ കമ്മീഷൻ ഉന്നയിക്കുകയുണ്ടായി വിഷയത്തിൽ ക്രൈസ്തവ സമൂഹത്തിന് ആവശ്യമായ ഉറപ്പാക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നും ആവശ്യമുയർന്നു ഗ്രയിലെ ഫാത്തിമ ആശുപത്രിയിലേക്ക് ജോലിക്കായി പ്രായപൂർത്തിയായ യുവതികളെ വേണ്ടി ഛത്തീസ്ഗഡിലെ ദുർഗ സ്റ്റേഷനിലെത്തിയപ്പോഴാണ് ഒരു സംഘം ആളുകൾ ഇവരെ തടഞ്ഞു തടഞ്ഞുവെക്കുകയും പോലീസിൽ അറിയിക്കുകയും ചെയ്തത് ആവശ്യമായ എല്ലാ രേഖകളോടും കൂടിയാണ് ഗ്രീൻ ഗാർഡൻ സന്യാസ സമൂഹത്തിലെ സിസ്റ്റർ വന്ദനയും സിസ്റ്റർ പ്രീതിയും യാത്ര ചെയ്തിരുന്നത് ഈ രേഖകളൊന്നും പരിശോധിക്കാതെയാണ് ബജറംഗദൾ പ്രവർത്തകർ എന്ന അവകാശപ്പെടുന്ന ആൾക്കൂട്ടം കന്യാസ്ത്രീകളെ വളഞ്ഞാക്രമിച്ചതും പോലീസിലേൽപ്പിച്ചതും കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിലും രോഗി ഈ പരിചരണത്തിലും വലിയ സംഭാവനകൾ നൽകിയ സന്യാസ സമൂഹമാണ് ഗ്രീൻ ഗാർഡൻ സിസ്റ്റേഴ്സ് സാമൂഹിക സേവനത്തിലും സമൂഹ നിർമ്മിതിയിലും നിസ്വാർത്ഥതയോടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കൊണ്ടിരിക്കുന്ന സന്യസ്തരെ ആൾക്കൂട്ട വിചാരണയ്ക്കും വിധേയമാക്കുന്നതും ദുരാരോപണങ്ങൾ ചുമത്തി അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചതും നിയമവാഴ്ച തകർന്നതിന്റെയും നിയമ സംവിധാനങ്ങൾ പക്ഷപാതപരമായി മാറുന്നതിന്റെയും തെളിവാണ് അതിനാൽ മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് മലയാളികളായ കന്യാസ്ത്രീകൾക്കെതിരെ നടന്ന ഈ അതിക്രമം തികച്ചും അപലപനീയമായി സീറോ മലബാർ സഭ മീഡിയ കമ്മീഷൻ കമ്മീഷൻിച്ചു തിരുവസ്ത്രം ധരിച്ച് യാത്ര ചെയ്യാൻ സന്യസ്ഥർ ഭയപ്പെടുന്ന രീതിയിൽ നമ്മുടെ സാമൂഹിക അന്തരീക്ഷത്തെ വർഗീയവും സങ്കുചിതവുമാക്കി മാറ്റുന്നതിനും പൌരന്മാരുടെ നിർഭയമായ സഞ്ചാര സ്വാതന്ത്ര്യം പോലും നിഷേധിക്കുന്നതും ജനാധിപത്യ ഇന്ത്യക്ക് അപമാനകരമാണെന്നും ചൂണ്ടിക്കാട്ടി നിക്ഷിപ്ത താൽപര്യങ്ങളുള്ള ആൾക്കൂട്ടങ്ങളും സംഘടനകളും ഭരണഘടനയ്ക്കുമിതേ പോലും വളർന്നു നിൽക്കുന്ന കാഴ്ച ആശങ്കാജനകമാണ് ക്രൈസ്തവ ന്യൂനപക്ഷത്തിനും സന്യസ്ഥർക്കുമെതിരായി അടുത്ത കാലത്ത് വർദ്ധിച്ചുവരുന്ന അതിക്രമങ്ങളിൽ സർക്കാർ അടിയന്തരമായി ഇടപെടുകയും കുറ്റവാളികൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ക്രൈസ്തവ സമൂഹത്തിന് ആവശ്യമായ സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യണമെന്നും സീറോ മലബാർ സഭ മീഡിയ കമ്മീഷൻ ആവശ്യപ്പെട്ടു ഷെക്കിന ന്യൂസ് ദില്ലി